ആദ്യമേ പറഞ്ഞോട്ടെ, ഞാൻ ഇന്ന് മകൻ നക്ഷത്രക്കാരുടെ കൂടെയാണ്. മകൻ നക്ഷത്രക്കാരെ കുറ്റം പറയാനും കുറവ് പറയാനും ഉള്ളവരൊന്നും ഈ വീഡിയോ കാണണ്ട. മകൻ നക്ഷത്രക്കാരെ സ്നേഹിക്കുന്നവർ മാത്രം ഇത് കണ്ടാൽ മതി. ഇത് പറയുന്ന കാര്യങ്ങളെല്ലാം മകൻ നക്ഷത്രക്കാരെ കുറിച്ച് നല്ലതാണ്. അപ്പോൾ മകൻ നക്ഷത്രക്കാരെ ഇഷ്ടമില്ലാത്തവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന ഓ ഇങ്ങനെയൊന്നുമല്ല, ഈ പറയുന്നതെല്ലാം പൊട്ടത്തരമാണ് എന്ന് പറഞ്ഞേക്കും. നമ്മുടെ ശത്രുക്കളെക്കുറിച്ച് ഒരാൾ പുകഴ്ത്തി പറയുന്ന ആർക്കെങ്കിലും സഹിക്കുമോ? അതാണ് കാര്യം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ലതും ഉണ്ടാവും, മോശം ഉണ്ടാവും. നമുക്ക് ശത്രുവായിട്ടിരിക്കുന്ന ഒരാൾ നമുക്കെപ്പോഴും അയാളെ ദുഷ്ടനായിട്ടാണ് കാണാൻ ഇഷ്ടം. പക്ഷേ അയാളുടെ വീട്ടിൽ അയാളെ അച്ഛാന്ന് വിളിക്കുന്ന ഒരു കുഞ്ഞുണ്ടാവും, അയാളെ സ്നേഹത്തോടു കൂടി ലാളിക്കുന്ന ഒരു ഭാര്യ ഉണ്ടാവും. അങ്ങനെ കുറേ ഒരു വ്യക്തിബന്ധങ്ങൾ അയാൾക്കിടയിലും ഉണ്ടാവും. അല്ലാതെ നൂറ് ശതമാനം ദുഷ്ടനായിട്ടുള്ള ഒരാളൊന്നും ഇല്ലല്ലോ. ഈ മകൻ നക്ഷത്രക്കാര് ഇതുവരെയ്ക്കും തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത അവരുടെ ചില സ്വഭാവ സവിശേഷതകളുണ്ട്. അവർക്ക് തങ്ങളുടെ ഉള്ളിൽ ഇതുണ്ടെന്നറിയാം. പക്ഷേ പലപ്പോഴും അയ്യോ എന്നെ കൊണ്ടൊന്നും കഴിയുന്നില്ല, ഞാനിങ്ങനെ ആയിപ്പോയി, എൻ്റെ ജന്മം ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞിരിക്കും. പക്ഷെ അതൊന്നുമല്ല, നിങ്ങളെ നിങ്ങൾ തിരിച്ചറിയുന്ന ആ നിമിഷം മുതൽ നിങ്ങൾ ചാരത്തിൽ നിന്ന് പറന്നുയരുന്ന ഫിനിക്സ് പക്ഷിയെ പോലെയാവും. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് മകൻ നക്ഷത്രക്കാരെ മറ്റു നക്ഷത്രക്കാരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന അവരുടെ പതിനഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മറ്റു നക്ഷത്രക്കാർക്ക് ഈ ഗുണങ്ങളൊന്നും ഇല്ല എന്നല്ല പറയുന്നത്. ഇതിൽ പറയുന്നതിൽ പന്ത്രണ്ട് ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഒരാളുണ്ടെങ്കിൽ അത് മകൻ നക്ഷത്രമായിരിക്കും. ഒരു മൂന്ന് ഗുണമൊക്കെ ചിലപ്പം മകൻ നക്ഷത്രക്കാരുടെ അവരുടെ സ്വഭാവ സവിശേഷതകൾ മാറ്റങ്ങളൊക്കെ കൊണ്ട് ജീവിതത്തിൽ വന്ന പരിവർത്തനങ്ങൾ കൊണ്ടൊക്കെ മാറിപ്പോവാം. അതിനപ്പുറമൊന്നും മാറിപ്പോവാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് എന്താണ് അവരുടെ പ്രത്യേകതകളെന്ന് ഒന്ന് പരിശോധിക്കാം. ആദ്യത്തെ കാര്യം ഇവരുടെ സൗന്ദര്യത്തിൽ നിന്ന് തന്നെ ആവട്ടെ. കാഴ്ചയ്ക്ക് നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും മകൻ നക്ഷത്രക്കാരൻ. പ്രത്യേകപരമായിട്ടുള്ളൊരു വശ്യത ഇവർക്കുണ്ടായിരിക്കും. ഇവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ഘടകം ഉണ്ടായിരിക്കും. പലപ്പോഴും ഈ മകൻ നക്ഷത്രക്കാർ ഇത് തിരിച്ചറിയില്ല. തിരിച്ചറിയാതെ തങ്ങളുടെ വേഷത്തിലോ തങ്ങളുടെ സംസാരത്തിലോ ചെറിയ ചെറിയ പരിവർത്തനങ്ങളൊന്നും വരുത്താൻ തയ്യാറാവുകയില്ല. കാര്യം എന്ത് കാര്യവും പോളിഷാക്കി എടുക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഏറ്റവും നല്ല ബ്യൂട്ടി ആയിട്ട് വരുന്നത്. ഒരു ചന്ദനത്തടി കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിനെ കടഞ്ഞെടുത്ത് ശില്പമാക്കി മാറ്റുമ്പോൾ അതെന്ത് ഭംഗിയുള്ളതായി മാറുന്നു അല്ലേ? അതുപോലെ നമ്മൾ ഓരോരുത്തരും കടയപ്പെടേണ്ട, അതായത് പോളിഷ് ചെയ്യപ്പെടേണ്ട ഓരോ വസ്തുതകളാണ്. നമ്മളെ നമ്മൾ തന്നെ പരിവർത്തനപ്പെടുത്തിയെടുത്താലേ നമ്മുടെ നല്ല വശങ്ങളെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം തുടക്കമിടുവാനുള്ള പ്രയാസമാണ്. മകൻ നക്ഷത്രക്കാർക്ക് ഒരു കാര്യം അങ്ങോട്ട് തുടക്കമിടാൻ ഇച്ചിരി പ്രയാസമാണ്. നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് കരുതി ഇവർ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളങ്ങ് നീണ്ടുപോകും, ഇവർ നടപ്പിൽ വരുത്തുകയില്ല.
എന്നാൽ ഞാനിപ്പോൾ ഇത് ആരംഭിക്കാൻ പോവുകയാണ്, ഇനി എന്ത് വന്നാലും ഞാനിന്ന് പിന്മാറുന്നില്ല എന്നൊരു മകൻ നക്ഷത്രക്കാരൻ തീരുമാനിക്കുകയും അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ആ പദ്ധതിയിൽ അവർ വിജയിച്ചിരിക്കും. പക്ഷേ ആരംഭം കുറിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഊർജം മുന്നോട്ട് നിലനിർത്തണം. ഒരു മൂന്ന് നാല് ദിവസം പോയിട്ട് ആ എല്ലാം തികഞ്ഞു എന്നുള്ള രീതിയിൽ പിന്മാറാൻ നിന്ന് കഴിഞ്ഞാൽ വിജയിച്ചു എന്ന് വരില്ല. മൂന്നാമത്തെ കാര്യം നീതിയുടെ പക്ഷം എന്നുള്ളതാണ്. ഈ നീതിയുടെ ന്യായത്തിൻ്റെ പക്ഷം നിൽക്കുക എന്നുള്ളത് മകൻ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഇനി ഒരു തല തെറിച്ചു പോകുന്ന ഒരു വിഷയമായാലും ശരി, സത്യമായിട്ടുള്ള കാര്യം സത്യമായിട്ട് പറയാനാണ് ഇവർക്ക് താല്പര്യം. തനിക്ക് കുറച്ച് ബെനിഫിറ്റ് കിട്ടും എന്ന് കരുതി ഒരു പ്രത്യേക മേഖലയിൽ നീതിയെ ന്യായത്തെയും മറച്ചു വെച്ചിട്ട് പെരുമാറുന്ന ശീലം മകൻ നക്ഷത്രക്കാരിൽ പൊതുവിൽ കാണാറില്ല. പക്ഷേ ഈ സത്യസന്ധത കൊണ്ട് ഇവർ ഒരുപാട് ശത്രുക്കളെയും വിളിച്ചു വരുത്തും എന്നുള്ളതിൽ സംശയം വേണ്ട. എപ്പോഴും സത്യം പറയുന്നവർക്ക് കൂടെ ശത്രുക്കളും ചുറ്റുപാടും ഉണ്ടാവും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ടല്ലോ. നാലാമത്തെ കാര്യം ജീവിത പങ്കാളിയോട് കാട്ടുന്ന അനുഭാവം. മകൻ നക്ഷത്രക്കാർക്ക് ജീവിത പങ്കാളിയോട് എപ്പോഴും അടുത്ത ഒരു മനോഭാവം തന്നെ ഉണ്ടായിരിക്കും. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും ഇവർ സമയം കണ്ടെത്തും. എപ്പോഴും സ്നേഹസമ്പന്നമായ ഒരു പരിചരണമൊക്കെ ഇവർ നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവരുടെ പങ്കാളിക്ക് ഇവരോട് നല്ല ഇഷ്ടമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഒന്നുണ്ട്, അനവസരത്തിലുള്ള ഒരു കോപം. ഈ അനവസരത്തിലുള്ള ഒരു കോപമായിരിക്കും ഇവരുടെ കുടുംബജീവിതത്തിൽ ചില പ്രയാസങ്ങളെ ഉണ്ടാക്കി വെക്കുക. ഒരു കോപത്തിനൊരു കാര്യം തുടക്കമിടാനും ഈ മകൻ നക്ഷത്രക്കാർ കാരണവും ആവാറുണ്ട്. അതൊന്നും ഒഴിവാക്കി കിട്ടിയാൽ ഇവരുടെ ലൈഫ് വളരെ സ്വസ്ഥവും ശാന്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അഞ്ചാമത്തെ കാര്യം പ്രണയഭരിതമായ മനസ്സെന്നുള്ളതാണ്. മകൻ നക്ഷത്രക്കാരുടെ മനസ്സെപ്പോഴും പ്രണയഭരിതമായിരിക്കും. ഒരു വ്യക്തിയോട് മാത്രമുള്ള പ്രണയമല്ല, പൂക്കളോടും പ്രകൃതിയോടും നല്ല ചിത്രങ്ങളോടും അങ്ങനെ അവരുടെ പ്രണയം വിശാലമായ ഒരു അർത്ഥത്തിൽ എടുക്കേണ്ടി വരും. ഇവരുടെ ഈ പ്രണയം നിറഞ്ഞ മനസ്സുകൊണ്ട് കവികളായിട്ടും ഭാവനാശാലികളായിട്ടുള്ള എഴുത്തുകാരായിട്ടും ഒക്കെ ഇവർ മാറാറുണ്ട്. ആറാമത്തെ കാര്യം അമ്മയോട് കൂടുതൽ ഇഷ്ടം. ayilyam നക്ഷത്രക്കാർക്ക് ബഹുഭൂരിപക്ഷം പേർക്ക് അമ്മയോട് ഭയങ്കര താല്പര്യമായിരിക്കും. പക്ഷേ അമ്മമാർക്ക് ചിലപ്പോൾ ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. കാര്യം എന്താണ്, ഇവർ ദേഷ്യപ്പെടും, നന്നായിട്ട് ദേഷ്യപ്പെടും, വഴക്കുണ്ടാകും, പൊട്ടിത്തെറിക്കും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ അമ്മയോടൊരു പ്രത്യേക സ്നേഹം ഇവർ ഉള്ളിൽ സൂക്ഷിക്കും. ഇവർ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് അമ്മയെ തന്നെയായിരിക്കും. ആ ഒരു ഗാഢബന്ധം ഇവരുടെ മനസ്സിലെപ്പോഴും നിലനിൽക്കുകയും ചെയ്യും. ഏഴാമത്തെ കാര്യം സ്വാർത്ഥതയില്ലായ്മയാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അടുപ്പം കാണിക്കുക, പരിചയം ഉണ്ടാക്കുക, അതൊന്നും ഈ makam നക്ഷത്രക്കാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമില്ല. അവരുടെ ബന്ധത്തിൽ എപ്പോഴും ഒരു ഊഷ്മളത ഉണ്ടാവും. അവരൊരു സഹായം ചെയ്യുന്നത് തനിക്ക് നാളെ ഒരു സഹായം കിട്ടണമെന്നുള്ള ചിന്ത കൊണ്ടല്ല, സഹായിക്കാൻ മനസ്സുള്ളത് കൊണ്ടാണ് ചെയ്യുന്നത്. മാത്രമല്ല, അവർ സഹായിക്കാൻ തുനിഞ്ഞു ചെല്ലുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നിന്ന് വേറെന്തെങ്കിലും മുതലാക്കി കളയാം എന്നുള്ളൊരു സ്വാർത്ഥ ചിന്ത ഇവരിൽ നന്നേ കുറവാണ്. അങ്ങനെയുള്ള ഒന്നോ രണ്ടോ പേരൊക്കെ ചിലപ്പോൾ തെറ്റിയും തെറിച്ചും ഉണ്ടാവാം.
അതിലപ്പുറം കൂടുതൽ പറയാനില്ല. തൻ്റെ കാര്യങ്ങൾ പോലും പലപ്പോഴും മാറ്റിവെച്ചിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ തുനിഞ്ഞിറങ്ങുന്ന മകൻ നക്ഷത്രക്കാരെ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കുന്നതാണ്. എട്ടാമത്തെ കാര്യം പരിശ്രമശീലമാണ്. ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം അധ്വാനിക്കാൻ ഇവർ തയ്യാറാണ്. പക്ഷെ പലപ്പോഴും അധ്വാനിക്കുന്നതിൻ്റെ അത്ര ഗുണമൊന്നും ഇവർക്ക് കിട്ടാറില്ല. മറ്റു നക്ഷത്രക്കാരൊക്കെ ഇത്രയും അധികം അധ്വാനിച്ചിരുന്നെങ്കിൽ എത്തുന്നതിൻ്റെ പത്തിലൊന്ന് ഭാഗത്ത് പോലും ഇവർ കഠിനാധ്വാനം ചെയ്താൽ എത്തിച്ചേരാറില്ല. പക്ഷേ ഇവരുടെ അധ്വാനത്തിന് പ്രതിഫലം കിട്ടുന്നതിന് കാലൊരു ഘടകമാണ്. അതായത് തൊട്ടടുത്ത് ഇവർക്ക് നേട്ടം കിട്ടിയില്ലെങ്കിലും കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇവർ എത്രമാത്രം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടോ അതിന് അനുസൃതമായിട്ടുള്ള പ്രതിഫലം കിട്ടും. പക്ഷേ പലപ്പോഴും മകൻ നക്ഷത്രക്കാരിത് മനസ്സിലാക്കാതെ ഒരു പ്രത്യേക സ്ഥാനം വരെ എത്തിച്ചേർന്നിട്ട് അയ്യോ ഇനിയൊന്നും ഗുണമില്ല, പ്രയോജനമില്ല എന്ന് കരുതി അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു പോകും. ശരിക്കും പറഞ്ഞാൽ ഒരു ചുവട് കൂടെ അവരെ മുന്നിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവർക്ക് നേട്ടം കിട്ടുന്ന തലമായിരിക്കും. അതായത് അവർ എന്താണ് ആഗ്രഹിച്ചത് അത് നേടിയെടുക്കാൻ പറ്റും. പക്ഷെ അതിന് തൊട്ട് മുമ്പിൽ എത്തുമ്പോൾ ഇവർ മാറിക്കളയും. അങ്ങനെ മാറാത്ത മകൻ നക്ഷത്രക്കാർ വിജയിക്കുകയും ചെയ്യും. ഒൻപതാമത്തെ കാര്യം ബുദ്ധിമുട്ടുകൾ പുറത്ത് കാണിക്കാത്തവർ എന്നുള്ളതാണ്. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും മറ്റുള്ളവരുടെ മുന്നിൽ തൻ്റെ സന്തോഷത്തെ പ്രകടിപ്പിക്കാൻ എപ്പോഴും ശ്രമിക്കുന്നവരാണ് ഈ മകൻ നക്ഷത്രക്കാർ. എന്നാൽ പലപ്പോഴും ഇവർ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കിടന്ന് അലയുന്നുണ്ടായിരിക്കും. എന്നാൽ കൂടെയുള്ളവർക്ക് പോലും ഇത് മനസ്സിലാവില്ല. ഇവരങ്ങനെ തുറന്ന് പറയില്ല. തങ്ങളുടെ പ്രയാസങ്ങൾ അധികം പേരെടുത്ത് പറഞ്ഞ് അവരുടെ സിമ്പതിയൊക്കെ പിടിച്ചു പറ്റുന്നതിൽ ഇവർക്കൊട്ടും താല്പര്യം ഉണ്ടാവില്ല. ആ എനിക്ക് പ്രശ്നമുണ്ട്, ഇത് ഞാൻ തന്നെ പരിഹരിക്കാം എന്നുള്ളൊരു മനോഭാവമായിരിക്കും ഇവർക്കുള്ളത്. എന്നാൽ ചെറിയ വിഷയങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തിട്ട് അതിന് തക്കതായിട്ടുള്ളൊരു സൊല്യൂഷൻ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. മനുഷ്യരല്ലേ, വ്യക്തികളെ സാമൂഹ്യ ജീവിയല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ നല്ല ഫ്രണ്ട്ഷിപ്പുണ്ട്, പങ്കാളിയുണ്ട്, അവരുടെ അടുത്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ അഭിപ്രായം സ്വീകരിച്ച് നമുക്ക് ചിലപ്പം അഞ്ച് മാസം കൊണ്ട് തീർക്കാൻ പറ്റുന്നൊരു കാര്യം ചിലപ്പോൾ അഞ്ച് ദിവസം കൊണ്ട് നമുക്ക് തീർത്തെടുക്കാൻ പറ്റുന്നത് മറ്റുള്ളവരുടെ സഹായം കൂടെ ചേർന്നിട്ടായിരിക്കും. അതിനെ ശ്രമിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പത്താമത്തെ കാര്യം ഗുരുത്വം എന്നുള്ളതാണ്. മകൻ നക്ഷത്രക്കാരെ ഈ അധ്യാപകർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. കാരണം ബഹുമാനം പ്രകടിപ്പിക്കാനൊക്കെ ഇവർക്ക് പ്രത്യേകം കഴിവുണ്ട്. മാതാപിതാക്കൾക്കും അർഹമായിട്ടുള്ള ബഹുമാനാദികൾ, ആദരവ് ഇവർ നൽകുന്നതാണ്. പതിനൊന്നാമത്തെ കാര്യം നിഷ്കളങ്കത എന്നുള്ളതാണ്. മകനക്ഷത്രക്കാരെ കണ്ടാൽ തന്നെ അറിയാം അവർ നിഷ്കളങ്കരായിരിക്കും. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ശുദ്ധമായിരിക്കും. മറ്റുള്ളവരെ നന്നായിട്ട് വിശ്വസിക്കുക, അവർ പറയുന്ന വാക്കുകൾ കഴമ്പുണ്ടെന്ന് സ്വയം തിരിച്ചറിയുക, ഇതൊക്കെയാണ് ഇവരുടെ ഒരു പ്രത്യേകത. എന്നാൽ ഇവരെ ബോധപൂർവ്വം ഒരാൾ ചതിക്കാൻ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് അത് തടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. കാര്യം എന്താണ്? ഇവരെ കുറച്ച് സംസാരിച്ചൊക്കെ ഇടപഴകി കഴിയുമ്പോൾ ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അങ്ങ് പൂർണ്ണമായിട്ട് വിശ്വസിക്കാറുണ്ട്. ചതിയൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് വഞ്ചകരുടെ ഇരയാക്കപ്പെടുന്നതിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള ആൾക്കാരുള്ളത് മകനക്ഷത്രക്കാരിലാണെന്ന് ഒരു അനുമാനമുണ്ട്.
അത് വാസ്തവം കൂടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്തരം ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മകം നക്ഷത്രക്കാർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. പന്ത്രണ്ടാമത്തെ കാര്യം ഈശ്വരഭക്തി എന്നുള്ളതാണ്. മകം നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം പേരും ഈശ്വരഭക്തിയുള്ളവരാണ്. വളരെ ചുരുക്കം പേർ മാത്രമേ നിരീശ്വരവാദമായിട്ടൊക്കെ പോകുന്നുള്ളൂ. അപ്പോൾ അത് പലപ്പോഴും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില തിരിച്ചടികൾ കണ്ടിട്ട് അവർ ഈശ്വരഭക്തിയിൽ നിന്ന് വിട്ടുപോകുന്നവരാണ്. എന്നാൽ കുറേ കാലം കഴിഞ്ഞിട്ട് അവർ ഭക്തിമാർഗത്തിലേക്ക് തിരിച്ചു വരാറുമുണ്ട്. ഈശ്വരഭക്തി എന്ന് പറയുന്നത് മകനക്ഷത്രക്കാർക്ക് വെറും അമ്പലത്തിൽ പോവുക, വഴിപാടുകൾ കഴിപ്പിക്കുക, അത് മാത്രം ഒതുങ്ങുന്നതല്ല. ഈ പ്രപഞ്ചത്തിലെ ഒട്ടാകെയുള്ള ഈശ്വരീയ ഗുണത്തെ തിരിച്ചറിയുകയും തൻ്റെ ജീവിതത്തിലേക്ക് അത് പകർത്തുകയും ചെയ്യുന്നൊരു നല്ലൊരു വശം ഇവർക്കുണ്ട്. തൂണിലും തുരുമ്പിലും ഈശ്വരനെ കാണുന്ന ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ പക്ഷപാതം പിടിച്ചിട്ടുള്ള ദൈവചിന്ത എന്ന് ഇവർക്കുണ്ടാവില്ല. ചിലർ കൃഷ്ണനെ വിളിച്ചാൽ ശിവനെ വിളിക്കില്ല, ശിവനെ വിളിച്ചാൽ കൃഷ്ണനെ വിളിക്കില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ ദൈവതകളെയും ഇവർ സമഭാവനയോടുകൂടി തൻ്റെ പ്രാർത്ഥനാ പദ്ധതികൾ ഉൾപ്പെടുത്തും. അതൊരു പ്രത്യേകതയാണ്. പതിമൂന്നാമത്തെ കാര്യം മര്യാദയോട് കൂടിയുള്ള പെരുമാറ്റം. മര്യാദ കൊടുത്ത് മര്യാദ മേടിക്കുന്ന ഒരു ശീലം മകൻ നക്ഷത്രക്കാർക്കുണ്ട്. മറ്റൊരാളോടത്ത് അനാവശ്യമായിട്ട് പെരുമാറാതിരിക്കുക, മറ്റൊരാളെ ഹർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പറയാതിരിക്കുക, ഇതൊക്കെ ഇവരുടെ പക്ഷത്തുനിന്നുണ്ടാകാറുണ്ട്. മാത്രമല്ല, ആളിൻ്റെ വലിപ്പച്ചെറുപ്പം നോക്കാതെ അവർക്ക് വേണ്ടുന്ന മാന്യത കൊടുക്കാൻ ഇവർക്ക് കഴിയാറുണ്ട്. അത് ഇവരെ സമൂഹത്തിൽ ബഹുമാനിതരാക്കുകയും ചെയ്യും. പതിനാലാമത്തെ കാര്യം പാരമ്പര്യ ഗുണങ്ങളിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. ഒരു നൊസ്റ്റാൾജിക് മനസ്ഥിതിയുള്ളവരാണ് ഈ മകൻ നക്ഷത്രക്കാർ. പഴമയും പാരമ്പര്യത്തെയൊക്കെ ഇവർ എപ്പോഴും ഇഷ്ടപ്പെട്ടിരിക്കും. ഇവരുടെ സ്കൂൾ ജീവിതകാലം, കുട്ടിക്കാലമൊക്കെ ഇവരുടെ ഓർമ്മകളിൽ എപ്പോഴും തങ്ങി നിൽക്കുന്ന ഒന്നാണ്. ആ ജീവിതത്തിലെ മധുരതരമായിട്ടുള്ള നിമിഷങ്ങളെ ഇവർ ഓർത്തെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പാരമ്പര്യ മൂല്യങ്ങൾ, ആചാര സവിശേഷതകളിൽ ഇതൊക്കെ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നവരായിരിക്കും. നിത്യപ്രാർത്ഥനകൾക്കും ക്ഷേത്ര ദർശനത്തിനും എല്ലാം ഇവർ സമയം കണ്ടെത്തും. ഇവരുടെ ജീവിതഗതിയിൽ ഈശ്വരാധീനം വർദ്ധിക്കാൻ ഇത് വലിയൊരു കാരണമാവുകയും ചെയ്യും. പതിനഞ്ചാമത്തെ കാര്യം മിതഭാഷികൾ എന്നുള്ളതാണ്. മകൻ നക്ഷത്രക്കാര് പതിഞ്ഞ ശബ്ദത്തില് ഭംഗിയോടുകൂടി സംസാരിക്കുന്നവരാണ്, മിതമായ രീതിയിൽ. മറ്റുള്ളവർക്ക് അരോചകമാകുന്ന, വെറുപ്പിക്കുന്നതായിട്ടുള്ള ഒരു ഘടകവും ഇവരുടെ സംഭാഷണത്തിൽ പൊതുവെ ഉണ്ടാകാറില്ല. നല്ലതായ വാക്കുകളെ ആയിരിക്കും ഇവർ എപ്പോഴും ഉപയോഗിക്കുക. മറ്റൊരാളുടെ പരദൂഷണം പറയുക, മറ്റൊരാളെ നിന്ദിക്കുക മുതലായവയൊക്കെ ഇവരുടെ നിഘണ്ടുവിലില്ലാത്തതാണ്. പറയാനുള്ള കാര്യങ്ങളൊക്കെ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞു തീർക്കും. നല്ലതായിട്ടുള്ള ആശയവിനിമയ രീതിയും ഇവർക്ക് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂകളിലും മറ്റുമൊക്കെ ഇവർ ശോഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ മകൻ നക്ഷത്രക്കാരുടെ പൊതുവിലുള്ള പതിനഞ്ച് ഗുണവിശേഷങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. ഒട്ടേറെ വിവരങ്ങൾ അതിലൂടെ നൽകുന്നതാണ്. ഇപ്പോൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന്, അവരുടെ വീട്ടിലുള്ളവരുടെ പിറന്നാളിനൊക്കെ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഇതിന് കീഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിലൂടെ പ്രവേശിച്ച് ആ ചാനൽ ജോയിൻ ചെയ്യുക. മാത്രമല്ല, HINDU VISION channel കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പദ്ധതികളിൽ പുഷ്പാഞ്ജലികൾ, പ്രാർത്ഥനകൾ, അതിലൊക്കെ പങ്കുകൊള്ളാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തി ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.